Hi friends, Nishad padhinhattumuriയാണ്. അങ്ങനെ നമ്മൾ മലബാറിലെ ഗവി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിൽ കൂടെ സഞ്ചരിച്ചിട്ട് കോടഞ്ചേരി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടെയാണ് നമ്മളെ മലയോര ഹൈവേ കടന്നു പോകുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ആനയോട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഒരു പാലം വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ്ങിൻ്റെ ആദ്യഘട്ടമായ ഡി ബി എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞാട്ടോ. ഇനി ബി സി ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നിങ്ങൾ കണ്ടില്ലേ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി വരുന്നത് വീട്ടിപ്പാറ പാലം. പാലത്തിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കൈവരികളുടെ പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. ഇപ്പം നമ്മൾ ദേശീയപാത അറുപത്തിയാറിൽ കാണുന്ന മാതിരി ഈ കാസ്റ്റിംഗ് കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി മാസ്റ്റിക് പാഡ് ഇവർ വിരിക്കുമെന്ന് എനിക്കറിയില്ല. ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട് കേട്ടോ. അപ്പം നടപ്പാതയോടനുബന്ധിച്ചിട്ടുള്ള കൈവരികളുടെ പണികളാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെയുള്ള വർക്ക് എടുത്തിരിക്കുന്നത് ഊരാളുങ്കലാണ്. ഇപ്പം നിലവിൽ kerala ത്തിൽ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത അറുപത്തിയാറിലും ഊരാളുങ്കലിൻ്റെ റീച്ചുണ്ട്. അതും kerala ത്തിൽ ആദ്യ റീച്ചാട്ടോ, തലപ്പാടി മുതൽ ചെങ്ങള വരെ. അവരുടെ വർക്കിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൽ ആദ്യം ടാറിങ് വർക്കുകൾ പൂർത്തിയായ ഭാഗമാണ് തലപ്പാടി മുതൽ ചെങ്ങള വരെ. അതുപോലെ തന്നെ ആദ്യമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തതും അവിടെയാണ്. അത്രയും വേഗതയിലാണ് ഊരാളുങ്കൽ ആ ഭാഗത്ത് പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ Kozhikode ജില്ലയിലെ മലയോര ഹൈവേയിലെ ആദ്യ റീച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെ. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് സത്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എത്രത്തോളം ഈ ഭാഗത്ത് പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന്. ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് ലാസ്റ്റ് ലെയറായ ബി സി വരെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ലൈനിട്ട് പോയിരിക്കുന്നു. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കും ഡ്രൈനേജ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് കട്ട പതിക്കൽ അല്ലെങ്കിൽ പിന്നീട് കോൺക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇതിപ്പോൾ ഞാൻ വെറും വാക്ക് പറയല്ല, നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണിത്. ഇനിയാണ് കൂടരഞ്ഞി എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ കണ്ട രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊന്നും കൈവരികൾ സ്ഥാപിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല അടിപൊളി നടപ്പാതയുണ്ട്. അത്യാവശ്യം വലിയൊരു ജംഗ്ഷൻ തന്നെയാണിത്. ഇവിടുന്ന് നേരെ പോയാൽ മുക്കമാണ്. നമുക്ക് ഇവിടുന്ന് വലത് ഭാഗത്തേക്കാണ് പോകേണ്ടത്. കണ്ടോ, നോക്കിയാൽ നിങ്ങൾ ഈ ജംഗ്ഷൻ തന്നെ എത്ര മനോഹരമായിട്ടുണ്ട്. കാരണം രണ്ട് ഭാഗത്തും വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് വന്ന സമയത്ത് എന്തായാലും ഇനി അധികവും ജനങ്ങൾ ഈ ഭാഗത്തെ റോഡായിരിക്കും തിരഞ്ഞെടുക്കാൻ തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൽ കൂടെ പോണ സമയത്ത് ദേശീയപാത അറുപത്തിയാറിൽ ടോളൊക്കെ ഉണ്ടാവും. ഈ ഭാഗത്ത് ടോളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. പല സ്ഥലത്തും ഇതേമാതിരി വ്യൂ പോയിന്റുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കരിങ്കുറ്റി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് വലത് ഭാഗത്ത് കൂടിയാണ് നമുക്ക് കടന്നു പോകേണ്ടത്.
പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മലയോര ഹൈവേ ഇവിടുന്ന് കക്കാടംപൊയിൽ മുതൽ ഇങ്ങോട്ട് വന്ന സമയത്ത് അധിക സ്ഥലത്തും ഡ്രൈനേജുകളുണ്ട്. അതിന് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണത്. ഈ ഭാഗത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പക്ഷേ ഈ വർക്ക് തുടങ്ങുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു ഈ ഭാഗത്തുള്ള റോഡ് എന്നത് ആരെങ്കിലും ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ. എന്നാൽ നമ്മളെ പോലെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും എത്രത്തോളം മാറ്റമുണ്ട് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത്. അതുകൂടാതെ ചെറിയ വളവുകൾ വരുന്ന സ്ഥലത്തൊക്കെ സ്റ്റീൽ ബീം ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നീട് മഴ ഒന്ന് കുറഞ്ഞതാണ്. പിന്നെ ഇപ്പം അത് വീണ്ടും ഇതേമാതിരി ഒന്ന് മഴക്കാറ് വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാണ് മഞ്ഞപ്പൊയിൽ പാലം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാലം പഴയ പാലം തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്നും ടാറിങ് ചെയ്തിട്ടില്ല. ഇത് വെറും കാസ്റ്റിംഗ് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം നിങ്ങൾ കണ്ടവിടെ ഫുള്ളായിട്ട് ആ ഒഴിഞ്ഞ ഭാഗം കട്ടൊക്കെ പതിച്ചിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കാഴ്ചകളുമായിട്ട് അടിപൊളി റോഡുകളുമായിട്ട്. ഇതേ കാര്യം തന്നെ ഇതിന് മുൻപുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഉറുമി, ഇവിടെ ഒരു ഉറുമി വെള്ളച്ചാട്ടം വരുന്നുണ്ട്. ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയാലാണ് ഉറുമി വെള്ളച്ചാട്ടം. പിന്നീട് അടുത്തൊരു ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുന്നക്കലാണ്. അത്യാവശ്യം നല്ല വലിയൊരു ടൗൺ തന്നെയാണ് ഈ ഭാഗത്ത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. നടപ്പാത ഫുള്ളായിട്ട് കട്ട പതിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള കൈവരികളുടെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മലയോര ഹൈവേ ഇതിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള അങ്ങാടികളൊക്കെ അടിപൊളി അങ്ങാടിയായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട മാതിരി ഈ ഭാഗത്തൊക്കെ അവർ ഡ്രൈനേജ് സിസ്റ്റം നേരത്തെ അങ്ങനെ റോഡ് കട്ട് ചെയ്തിട്ട് അതിലൊരു ബോക്സ് ഇറക്കിയിട്ട് ഗ്രില്ലിടുന്ന പരിപാടിയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം വെള്ളം വേഗം കടന്നു പോകാൻ വേണ്ടിയിട്ട്. സംഭവം നല്ല രസം തന്നെ. കാരണം ഒരു തിരക്കൊഴിഞ്ഞ സ്ഥലത്തു കൂടെ പോണൊരു ഫീലാണ് നമുക്ക് ഈ മലയോര ഹൈവേയിൽ കൂടെ പോകുമ്പം കിട്ടണത് കേട്ടോ. ഇനി അടുത്തത് പൊന്നാങ്കയം എന്ന് പറഞ്ഞ അങ്ങാടി കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പാലങ്ങളുണ്ട്, അതൊക്കെ പുതുക്കി പണിതിട്ടുമുണ്ട്. അതുപോലെ തന്നെ പുതിയ പാലങ്ങൾ വന്നിട്ടുമുണ്ട് തോന്നുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഈ ഭാഗത്തുകൂടെ സഞ്ചരിച്ചിട്ട് വലിയ ഐഡിയ ഇല്ല. ദേശീയപാത അറുപത്തിയാറാണെങ്കിൽ നമുക്കൊരു പിടുത്തണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ കാലങ്ങളായിട്ട് ഏകദേശം രണ്ടര വർഷത്തോളമായിട്ട് ദേശീയപാത അറുപത്തിയാറിൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഓരോ മുക്കും മൂലയിലും വന്ന വികസനങ്ങളും അതുപോലെ തന്നെ അതിന് മുൻപുള്ളത് എങ്ങനെയായിരുന്നു ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഈ റോഡ് നിങ്ങൾ നോക്കിയേ, വീടിൻ്റെ മുൻപിൽ കൂടെ ഇത്രയും മനോഹരമായ റോഡ് കടന്നു പോകുമ്പോൾ തന്നെ എന്തൊരു രസമാണ്. ഇനി അടുത്തത് പുല്ലൂരാംപാറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതൊരു ചെറിയൊരു അങ്ങാടിയാണ്. ഇവിടെ ഇതേമാതിരി രണ്ട് ഭാഗത്തും നടപ്പാതയുടെ പണികളൊക്കെ കഴിഞ്ഞ് കട്ടയൊക്കെ പതിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കൈവരികളൊക്കെ സ്ഥാപിച്ചിട്ടുമുണ്ട്.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, പണ്ട് ഉണ്ടായിരുന്ന ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ റോഡ് ഇതിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് രണ്ട് ഭാഗത്തുമുള്ള വികസനം വന്നു, റോഡിൻ്റെ രണ്ട് ഭാഗത്തും. അതോടനുബന്ധിച്ചിട്ട് കടകളുടെ മുഖച്ഛായ തന്നെ മാറിത്തുടങ്ങി. ഇനി കച്ചവടങ്ങളും ഇവിടെ ഉണ്ടാവും ചെയ്യും. കാരണം ഇതുപോലെയുള്ള റോഡ് ഇങ്ങനെ ചെറിയ അങ്ങാടിയിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് ഇതിൽ കൂടെ പല ആളുകളും വരും, അവർ മുഖാന്തരം ഈ ഭാഗത്തൊക്കെ കച്ചവടം ഉണ്ടാകും. Kerala ത്തിൽ പതിനാല് ജില്ലകളിൽ ഒരു ജില്ല ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സ്ഥലത്തു കൂടിയും മലയോര ഹൈവേ കടന്നു പോകുന്നുണ്ട്. ആലപ്പുഴയിൽ കൂടെ മാത്രം മലയോര ഹൈവേ പോകണില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇലന്ത് കടവ്. നേരെ പോയി കഴിഞ്ഞാൽ ആനക്കാംപൊയിൽ, ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കോടഞ്ചേരി. നമുക്ക് കോടഞ്ചേരി ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഈ പ്രദേശത്തെ മഴ പെയ്താൽ പ്രത്യേക ഒരു ഫീലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു തണുത്ത കാറ്റടിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ഇലന്ത് കടവ് കേട്ടോ. അത്യാവശ്യം നല്ല ഒഴുക്കുള്ള ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തുകൂടെ സഞ്ചരിക്കുന്ന സമയത്ത് പല സ്ഥലത്തും അരുവികളും അതുപോലെ തന്നെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. അപ്പോൾ ഈ ഭാഗത്തൊന്നും ഇറങ്ങാതിരിക്കാൻ നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഒഴുക്കുണ്ട്. ഈ പാലത്തിനും രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ രണ്ട് ഭാഗവും റോഡ് കഴിഞ്ഞിട്ട് വരുന്ന സ്ഥലം കേട്ടോ. അവിടെയൊക്കെ ഫുള്ളായിട്ട് കട്ട പതിച്ചിട്ടുണ്ട്. അതന്നെ കാണുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. കാരണം ഈ മഴക്കാലത്തൊക്കെയാണ് ഇതുപോലുള്ള റോഡിൻ്റെ സൈഡിൽ എഡ്ജിടിയൽ, അതുപോലെ തന്നെ വാഹനങ്ങൾ ആ ഭാഗത്തൊക്കെ മറിയലൊക്കെ ഉണ്ടാവില്ല. അതൊന്നും ഈ ഭാഗത്ത് ഉണ്ടാവും ചെയ്യൂല. എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ ഊരാളുങ്കൽ ഈ ഭാഗത്ത് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇനിയാണ് മഞ്ഞുവയൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞാണ്. ഇതേപോലെ ചെറിയ ചെറിയ അങ്ങാടികൾ ഈ മലയോര ഹൈവേ കടന്നു പോകുന്ന സ്ഥലത്തുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയ മഴ കഴിഞ്ഞിട്ടുള്ളൂ, വീണ്ടും ഇതാ ആകാശം ഇരുണ്ട് വരിക കേട്ടോ. മഴക്കാറ് നന്നായിട്ടുണ്ട്. എന്തായാലും ഒരു ദിവസം നിങ്ങൾ ഈ ഭാഗത്തു കൂടെ ഒന്ന് സഞ്ചരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മനോഹരമായ റോഡാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, അരിപ്പാറ വെള്ളച്ചാട്ടം. അവിടേക്ക് പോണ വഴിയാണ് ഈ വലത് ഭാഗത്ത് കാണുന്നത്. ഇപ്പോൾ Kerala ത്തിൽ നാല് റോഡിൻ്റെ വികസനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നാഷണൽ ഹൈവേ അറുപത്തിയാറ്, പിന്നൊന്ന് ഗ്രീൻഫീൽഡ് ഹൈവേ Kozhikode പാലക്കാട്, പിന്നൊന്ന് coastal highway, പിന്നൊന്ന് മലയോര ഹൈവേ. അതിൽ coastal highway അറബിക്കടലിനോട് ചേർന്നിട്ടാണ് കടന്നു പോകുന്നത് കേട്ടോ. അതേമാതിരി തന്നെ ഇപ്പം നമ്മളെ മലയോരപാത എങ്ങനെ കടന്നു പോകുന്നത്, കുന്നും മലയും പുഴയൊക്കെ താണ്ടിയിട്ടല്ലേ പോകണം. അങ്ങനെ രണ്ടും രണ്ട് ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ നല്ല അടിപൊളി റോഡുകളാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നെല്ലിപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ് നെല്ലിപ്പൊയിൽ എന്ന് പറഞ്ഞ അങ്ങാടി കേട്ടോ. ഇവിടെ അങ്ങാടിയൊക്കെ അടിപൊളി തന്നെയാണ്. രണ്ട് ഭാഗത്തും നടപ്പാതകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൈവരികളുണ്ട്. പിന്നെ ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്യാമറകളൊന്നും കാണാനില്ല. എന്തായാലും ക്യാമറ വരാതിരിക്കില്ല, കാരണം നല്ല അടിപൊളി റോഡാണ്. അത്യാവശ്യം ജനങ്ങളൊക്കെ ഈ റോഡ് കണ്ടാൽ ചവിട്ടി പിടിച്ച് പോണ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ് മീൻമുട്ടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ.
ഇവിടുന്ന് കണ്ടോ ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് തുഷാരഗിരിയും പിന്നെ അതുപോലെ തന്നെ അടിവാരവും. അപ്പോൾ നമ്മൾ കക്കാടംപൊയിൽ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു സ്ഥലത്ത് മാത്രമേ ചെറിയൊരു വർക്ക് നടക്കുന്നുള്ളൂ. വീട്ടിപ്പാറ പാലത്തിൻ്റെ പണിയും അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളും മാത്രമേ ഇപ്പോൾ അവിടെ നടക്കുന്നുള്ളൂ. പിന്നെ അടുത്തതായിട്ടൊരു പാലമാണ്. പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ പഴയ പാലം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഇടത് ഭാഗത്ത് നോക്കിയൊരു പാലം പൊളിഞ്ഞ മാതിരി ഇല്ലേ. പിന്നെ അത്യാവശ്യം നല്ല കുത്തൊഴുക്കുള്ള പുഴയും കൂടിയായിട്ടത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള കുറേ പുഴകളും അതുപോലെ തന്നെ ചെറിയ ചോലകളും പിന്നെ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് സഞ്ചരിക്കാൻ സാധിക്കും എന്നുള്ളത്. ഇവിടെയൊക്കെ പിന്നീട് കണ്ട ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞു. ഇതൊക്കെ ചെറിയ ചെറിയ അങ്ങാടികളാണ്. ചെറിയ ചെറിയ അങ്ങാടികളപ്പോൾ നല്ല അങ്ങാടികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കോടഞ്ചേരി ഭാഗത്തേക്ക് എത്താനായിട്ടാണ്. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നത് കുറച്ച് ഉയർന്ന പ്രദേശം ഉണ്ടെന്ന് തോന്നുന്നു. അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ റോഡിൻ്റെ വൈഡനിങ് നടത്തിയത് എന്ന് തോന്നുന്നുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കോടഞ്ചേരി എത്തി. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് Kozhikode ജില്ലയിലെ മലയോര ഹൈവേയിലെ ആദ്യ റീച്ച് അവസാനിക്കുന്നത്. അപ്പോൾ ഇതാണ് കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.